ഓരോ മനോഹര നിമിഷങ്ങളും എത്രത്തോളം വിലപ്പെട്ടതായിരുന്നെന്ന് മനസ്സിലാക്കാൻ അവയൊക്കെ നമുക്ക് ഓർമ്മകളായി മാറണം. നമ്മൾ നമ്മളായി ജീവിക്കുക. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, വെറുക്കുന്നവർ വെറുക്കട്ടെ, മറക്കുന്നവർ മറക്കട്ടെ, ഓർക്കുന്നവർ ഓർക്കട്ടെ, ഒന്നും ശാശ്വതമല്ല. ജീവിതം അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു പുസ്തകമാണ്. താളുകൾ എത്ര മറിച്ചാലും നാളെ എന്തെന്നറിയാൻ കഴിയാത്തൊരു പുസ്തകം. ഒരു കാർമേഘവും നിലനിന്നിട്ടില്ല. ഒന്നുകിൽ പെയ്തൊഴിയും, അല്ലെങ്കിൽ സ്വയം ഇല്ലാതാകും. ഇതുപോലെയാണ് നമ്മുടെ പ്രശ്നങ്ങളും. സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അതിൽ നിന്നൊരു പാഠം പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഓരോ ബുദ്ധിമുട്ടുകളും പുതിയ പാഠം തരുന്നു. ഒരു കാര്യം തെറ്റാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. മിണ്ടാതിരുന്ന് ഭീരുവാകുന്നതിനേക്കാൾ നല്ലത് അത് തുറന്നു പറഞ്ഞ് മോശമാകുന്നതാണ്. ചതിയൊരു ലഹരിയാക്കിയവർ എന്നും ചതിച്ചുകൊണ്ടേയിരിക്കും. പൊറുക്കാൻ മാത്രം അറിയുന്നവരെന്നും ക്ഷമിച്ചുകൊണ്ടേയിരിക്കും. ഏതൊരു കാര്യവും നമുക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. പരിഹസിക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും ചെവി കൊള്ളാതിരിക്കുക. അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ് നമ്മുടെ ജീവിതം ജീവിക്കുന്നത്. അഭിനയിക്കാൻ അറിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക. സ്നേഹിക്കാൻ അറിയുന്നവർ ജീവിതത്തിൽ തോറ്റുപോയിട്ടേയുള്ളൂ, എന്നും എപ്പോഴും. ചില വാക്കുകളോ സന്ദർഭങ്ങളോ വളരെ ചെറുതാണെങ്കിൽ പോലും അത് മനസ്സിലുണ്ടാക്കുന്ന വേദന ആഴമേറിയതാവും. നല്ല നേരം നോക്കിയിരുന്ന് ഉള്ള നേരം കളയുന്നവരാണ് നമ്മളിൽ പലരും. ചിലരുണ്ട്, അവർക്ക് അവരുടെ തീരുമാനങ്ങളും ചിന്തകളും മാത്രമാണ് ശരി. അത് മറ്റുള്ളവരുടെ കണ്ണ് നിറയ്ക്കുന്നതും നെഞ്ച് തകർക്കുന്നതുമായാലും ശരി, അവർക്കത് ഒരു പ്രശ്നമേയല്ല. മറ്റൊരാൾ കാരണം ഒരാൾക്ക് മനസ്സ് വിഷമിക്കേണ്ടി വന്നാൽ അതുറപ്പായും അവർക്ക് തിരിച്ചനുഭവിക്കേണ്ടി വരും. വേദനകൾ ഒരു ശീലമാകുമ്പോൾ പ്രതികരണങ്ങൾ താനേ ഇല്ലാതാവും. മൗനം മറുപടിയായി മാറും. എത്ര വലിയ ബന്ധമാണെങ്കിലും വിശ്വാസവഞ്ചന കാണിച്ചാൽ ആ ബന്ധത്തിൽ നിന്നും തുടരുന്നതിനേക്കാൾ അന്തസ്സ് ആ ബന്ധം അവസാനിപ്പിക്കലാണ്. ഉയർച്ച എന്നത് ആകാശം കൈകൊണ്ട് തൊടുക എന്നതല്ല, മറിച്ച് ആകാശത്ത് എത്തുമ്പോഴും കാലുകൾ ഭൂമിയിലാണെന്ന് മറക്കാതിരിക്കലാണ്. വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസമില്ലെങ്കിൽ എല്ലാ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. കടന്നുപോയ വഴികളും വന്നുചേരുന്ന മനുഷ്യരും തന്നുപോയ നഷ്ടങ്ങളും ഇറങ്ങിപ്പോയ സമയമൊക്കെ പാഠങ്ങളാണ്, ഓരോരുത്തരുടെയും ജീവിത പാഠങ്ങൾ. നമ്മുടെ സന്തോഷം ഒരിക്കലും മറ്റൊരാളിൽ കണ്ടെത്തരുത്. കാരണം ഒരിക്കൽ അവർ നമ്മളെ അവഗണിച്ചാലോ മുഖം തിരിച്ചാലോ നമ്മൾ തകർന്നു പോയേക്കാം.